നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് Dwarak Nath. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ഒരിറ്റു ദാഹജലം തേടി. നട്ടുച്ച നേരം, കത്തുന്ന വെയിൽ, വറ്റി വരണ്ടൊരു കുളത്തിന് നേരെ ഒരു വെള്ളക്കൊറ്റി പറന്നു വന്നിരുന്നു. കുളത്തിലേക്ക് നോക്കിയ കൊറ്റി സങ്കടപ്പെട്ടു. അയ്യോ അമ്മേ, തൊണ്ട വരളുന്നേ. അവൾ അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് വേച്ച് വേച്ച് നടന്നു. കൊറ്റിപ്പെണ്ണേ, കൊറ്റിപ്പെണ്ണേ, ആരെന്നെ വിളിച്ചത്? അവൾ ചുറ്റും നോക്കി. ഇവിടെയൊന്നും ആരെയും കാണുന്നില്ലല്ലോ. വല്ല കുറുക്കന്മാരും ആയിരിക്കും. വേഗം സ്ഥലം വിടാം. അവൾ പറക്കാൻ തയ്യാറായി. നീ പോവുകയാണോ? എന്താ ഇത്ര ധൃതി? ഇപ്രാവശ്യം കൊറ്റിപ്പെണ്ണ് ആളെ കണ്ടുപിടിച്ചു. കുളത്തിലെ കുറ്റിച്ചെടികൾക്കിടയിൽ ഒരു ആമച്ചാർ. അങ്ങാണോ എന്നെ വിളിച്ചത്? ഞാൻ പേടിച്ചു പോയി. കൊറ്റിപ്പെണ്ണ് കൊറ്റിപ്പെണ്ണിന്റെ നീണ്ട കഴുത്ത് ആമച്ചാറിന്റെ നേരെ നീട്ടി കൊറ്റിപ്പെണ്ണ് ചോദിച്ചു. അതെ അമ്മാവാ, ഞാൻ ഇത്തിരി വെള്ളം തേടി അലയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അത് പറഞ്ഞപ്പോ കൊച്ചിപ്പെണ്ണിന് സങ്കടമായി. ആമച്ചാർ കരയാൻ തുടങ്ങി. അങ്ങെന്തിനാണ് കരയുന്നത്? ദാഹിക്കുന്നത് എനിക്കില്ലേ? നീ എന്താണ് മനുഷ്യരെ പോലെ ചോദിക്കുന്നത്? സഹജീവികളുടെ വേദന സ്വന്തം വേദനയായി കാണണം. ആമച്ചാർ സാധാരണക്കാരനല്ലെന്ന് കൊക്കിന് മനസ്സിലായി. അവൾ ചിറക് വിടർത്തി പറന്നപ്പോൾ വറ്റി വരണ്ട കുളത്തിൽ നിന്നും പൊടിപടലങ്ങൾ ഉയർന്നു. നിനക്കറിയാമോ, പണ്ട് ഈ കുളത്തിലെ വെള്ളം ഒരു കാലത്തും വറ്റിയിരുന്നില്ല. എന്ത് രസമായിരുന്നു അന്ന്. നിറയെ തെളിഞ്ഞ വെള്ളം, എന്തെല്ലാം തരത്തിലുള്ള മത്സ്യങ്ങൾ, നീന്തി തുടിക്കാൻ പക്ഷികൾ, പൂമ്പാറ്റകളും പൂത്തുമ്പികളും പാറി കളിക്കും. ഭൂതകാല സ്മരണയിൽ ആമച്ചാരുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഇനി എങ്ങനെയാണ് ഇതെല്ലാം നഷ്ടപ്പെട്ടത്? കൊക്ക് ചോദിച്ചു. അതൊരു വലിയ കഥയാണ്, ഇപ്പൊ പറയാൻ നേരമില്ല. ദാഹിച്ചു വലഞ്ഞിരിക്കുകയല്ലേ. അത് സാരമില്ല, എന്റെ ക്ഷീണമെല്ലാം മാറി. അങ്ങ് കഥ പറഞ്ഞാട്ടെ. കൊക്കിന് കഥ കേൾക്കാൻ തിടുക്കമായി. ആമച്ചാർ കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് പണ്ട് ഈ നാടിനെ പുളകമണിയിച്ചുകൊണ്ട് ഒരു കൊച്ചരുവി ഒഴുകിയിരുന്നു. നമ്മുടെ കുഞ്ഞരുവി ഇല്ലേ, അത് തന്നെ. അലക്കാനും കുളിക്കാനും മറ്റെല്ലാത്തിനും ആളുകൾ കുഞ്ഞരുവി എന്നാശ്രയിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം അവിടെ കുറച്ച് പരദേശികളെത്തി. നാട്ടുകാരെ, നിങ്ങളുടെ കഷ്ടപ്പാടെല്ലാം ഞങ്ങൾ മാറ്റിത്തരാം. പകരം നിങ്ങളുടെ കുഞ്ഞരുവിയുടെ തീരത്ത് കുറച്ച് സ്ഥലം തന്നാൽ മാത്രം മതി. ആളുകൾ അവർ ആവശ്യപ്പെട്ട സ്ഥലം നൽകി. അവരവിടെ ഒരു വലിയ ഫാക്ടറി നിർമ്മി നിർമ്മിച്ചു. ആളുകൾക്ക് ജോലിയും കൂലിയും നൽകി. പക്ഷേ ഫാക്ടറിയിലെ മലിനജലം ഒഴുകി അരുവിയിലേക്കെത്തി. അരുവിയിലെ വെള്ളം മലിനമായി. മത്സ്യങ്ങളെല്ലാം ചത്തുപോയി. ഹോ, എന്തൊരു കഷ്ടം! മനുഷ്യനേക്കാൾ പ്രകൃതിക്ക് നാശം വരുത്തുന്ന മറ്റ് ജീവികളില്ല, അല്ലേ അമ്മാവ? അതെ അതെ. ആൾക്കാർ വസ്തുക്കളിടാനുള്ള ഒരു സ്ഥലമാക്കി മാറ്റി ഇതിനെ. അരുവിയിലെ വെള്ളം വറ്റിയപ്പോൾ അവർ ഫാക്ടറി പൂട്ടി. ആളുകളുടെ ജോലിയും പോയി, അവർ പട്ടിണിയിലുമായി. ഹോ, കഥ പറഞ്ഞു പറഞ്ഞു കുഴഞ്ഞു. നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം, കൊക്ക് ചോദിച്ചു. അതിനെവിടെ കിട്ടും വെള്ളം? അതാ അങ്ങ് കുന്നിൻ ചെരുവിന് താഴെ കുറച്ച് വെള്ളമുണ്ട്. അവർ കുന്നിൻ ചെരുവ് ലക്ഷ്യമാക്കി നടന്നു. കൂട്ടുകാരെ, ആമച്ചാർ പറഞ്ഞ കഥയിൽ നിന്നും എന്താണ് മനസ്സിലായത്? പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത പ്രവൃത്തി മാത്രമേ നാം ചെയ്യാവൂ. അല്ലെങ്കിൽ നാളെ നമ്മൾ തന്നെ ദുഃഖിക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കഥ ഇവിടെ നിർത്തുന്നു. നന്ദി.